ആഗോള അയ്യപ്പ സംഗമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശബരിമല എന്ന മതേതര ആത്മീയ തീർത്ഥാടന കേന്ദ്രത്തെ ലോകത്തിൻ്റെ മുക്കിലും മൂലയിലും അതിൻ്റെ പ്രശസ്തി എത്തിക്കുക എന്നതാണ്. കാരണം അതൊരു മതേതര ആത്മീയ തീർത്ഥാടന കേന്ദ്രമാണ്. നോക്കൂ, അവിടെ എഴുതി വച്ചിരിക്കുന്ന ആപ്തവാക്യം എന്ന് പറയുന്നത് അഹം ബ്രഹ്മാസ്മി എന്നാണ്. അത് നീ തന്നെയാകുന്നു എന്നാണ്. അതായത് അവനവൻ്റെ ഉള്ളിലുള്ള ദൈവികതയെ അല്ലെങ്കിൽ ദൈവിക ഗുണങ്ങളെ ഉണർത്തിക്കൊണ്ടുവരികയും അത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള അന്തരം കുറച്ചുകൊണ്ട് ദൈവവും മനുഷ്യനും ഒന്ന് എന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേരുന്ന ഒരു ആത്മീയ അനുഭൂതി സൃഷ്ടിക്കുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന പ്രാഥമികമായ കർമ്മം എന്നത്. അല്ലെങ്കിൽ അവനവനിലുള്ള ദൈവിക ഗുണങ്ങളെ ഉണർത്തി ആ വ്യക്തിയെ ശുദ്ധീകരിക്കുക, അല്ലെങ്കിൽ ആത്മശുദ്ധീകരണത്തിൻ്റെ ഒരു പാത കാണിച്ചു കൊടുക്കുക എന്നതാണ്. ലോകത്തിലെ എഴുതപ്പെട്ടുള്ളതിൽ ഏറ്റവും നീളമുള്ള പദ്യകൃതിയാണ് മഹാഭാരതം എന്നത്. മഹാഭാരതത്തിൽ ഭീഷ്മപർവത്തിൽ ആണ് ഭഗവത്ഗീത എന്ന ഭാഗം ഉൾപ്പെടുന്നത്. അപ്പോൾ ആ ഭഗവത്ഗീതയിൽ കൃത്യമായി ഭക്തിയോഗം എന്ന ഭാഗത്ത് കൃത്യമായി ഭക്തി എന്താണ് എന്നൊക്കെ കൃത്യമായി വിവക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കർമ്മം എന്താണെന്ന് അറിയണമെങ്കിൽ കർമ്മയോഗം എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം തന്നെ അതിനകത്തുണ്ട്. അതായത് അത് അടിസ്ഥാനമാക്കിയാണ് സ്വാമി വിവേകാനന്ദൻ കർമ്മവും അതിൻ്റെ മർമ്മവും എന്ന ഒരു പുസ്തകം തന്നെ രചിച്ചിരിക്കുന്നത്. ഇനി ഭഗവത്ഗീത എന്നത് AD 750-നും 900-നും ഇടയിൽ രചിക്കപ്പെട്ടുള്ള ഒരു ചരിത്രകൃതിയാണ് എന്ന് പറയാം. അല്ലെങ്കിൽ അതൊരു ആത്മീയ പുസ്തകം എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സൈക്കോളജിക്കൽ, ഒരു മനഃശാസ്ത്ര പുസ്തകം എന്നുകൂടി അതിനെ പറയാം. കാരണം സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ മനഃശാസ്ത്ര പുസ്തകമൊന്നും വേണ്ട, ഈ ഒരൊറ്റ പുസ്തകം മതി മനുഷ്യൻ്റെ സ്വഭാവ സവിശേഷ ഗുണഗണങ്ങൾ എന്താണെന്ന് ഒരു കഥാപാത്രങ്ങളിലൂടെ വിവക്ഷിച്ചു തരുന്ന ഒരു പുസ്തകമായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നമുക്ക് അത് കൃത്യമായിട്ട് അതിൻ്റെ സാരാംശം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയുടെയും സ്വഭാവ സവിശേഷ ഗുണഗണങ്ങളെപ്പറ്റി മനസ്സിലാക്കി അവരോട് ആ രീതിയിൽ നമുക്ക് പെരുമാറാൻ വേണ്ടി കൃത്യമായിട്ട് കഴിയും എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാന വസ്തുത. ഗാന്ധിജി ഭഗവത്ഗീതയ്ക്ക് നൽകിയ വിവക്ഷണമാണ് അനാസക്തി യോഗം എന്നത്. ഗാന്ധിജി സ്വന്തം അമ്മയായി അമ്മ എന്ന് വിശേഷിപ്പിച്ച പുസ്തകമാണ് ഭഗവത്ഗീത എന്നത്. അല്ലാതെ ഒരു ഹിന്ദു അല്ലെങ്കിൽ ഒരു മതേതര പ്രത്യേക ഒരു മതത്തിന് വേണ്ടിയുള്ള ഒരു പുസ്തകമൊന്നുമല്ല അത്. എല്ലാ പുസ്തകങ്ങളും വായിക്കണം, അതിൻ്റെ സാരാംശം ഉൾക്കൊള്ളാനും ശ്രമിക്കണം. ആ പുസ്തകങ്ങളിലൊന്നും എവിടെയും ഒരു ഭക്തൻ്റെ തലയിൽ തേങ്ങ ഉടയ്ക്കണമെന്നൊന്നും പറഞ്ഞതായിട്ട് എവിടെയും കാണുന്നില്ല. ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അതിൽ പ്രതിപക്ഷത്തിനും മറ്റ് രാഷ്ട്രീയ കക്ഷികൾക്കും അതൊരു രാഷ്ട്രീയ സംഘമായി വിലയിരുത്തി ആകെ ഞെളിവരി കൊള്ളേണ്ട ഒരവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. കാരണം അവരൊരിക്കലും ഇങ്ങനൊരു സംഭവം LDFൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ LDF ഭരണത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ച ഒന്നല്ല. അതുകൊണ്ട് തന്നെയാണ് ചിലർക്കാർക്ക് ബദൽ സംഗമം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ചെയ്തു കൂട്ടേണ്ട ഒരവസ്ഥയൊക്കെ വന്നിട്ട് ബദൽ സംഗമം നടത്തി ആകെ ഊളയായി നിൽക്കേണ്ട ഒരവസ്ഥയൊക്കെ ചിലർക്ക് വന്നു ചേർന്നിട്ടുള്ളൂ. നോക്കൂ, ആഗോള അയ്യപ്പ സംഗമത്തിന് ബദൽ ഒരു വേറൊരു സംഗമത്തിന് ആകില്ല എന്നുള്ളതാണ് വസ്തുത. ഒന്നിന് ബദൽ വേറൊന്നാകാൻ വേണ്ടി കഴിയില്ല, അതങ്ങനെയാണ്. ഇത് ബഹിഷ്കരിക്കുന്നവർ ഉദ്ദേശിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളെയാണ് ബഹിഷ്കരിക്കുന്നത്. കാരണം കേരളത്തിലുള്ളൊരു തീർത്ഥാടന കേന്ദ്രത്തിന് ആഗോള പ്രസിദ്ധിയിലേക്ക് ഉയരുന്നത് അത് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഒരുപക്ഷെ ഇന്ത്യക്ക് തന്നെ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനപരമായ വസ്തുത. അതുമാത്രമല്ല, അവർക്ക് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളെ തന്നെ അവഹേളിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ചിലരൊക്കെ പിന്നെ കർണാടകത്തിൽ നിന്നുള്ള മന്ത്രിമാരെയൊക്കെ അവിടെ പിടിച്ചു കെട്ടി വെച്ചല്ലോ. അതൊക്കെ എന്തിൻ്റെ, അതിനൊക്കെ കൃത്യമായിട്ട് ജനങ്ങൾ തന്നെ ചിന്തിച്ച് ഒരു മറുപടി കൊടുക്കുന്നതായിരിക്കും. എത്രത്തോളം അലങ്കോലപ്പെടുത്താൻ വേണ്ടി പറ്റുമോ അത് കോടതിയിൽ കള്ളാസൊക്കെ എടുത്തു പോയല്ലോ ചിലർ. നോക്കൂ, ഇതൊരു രാഷ്ട്രീയ അജണ്ടയല്ല. രാഷ്ട്രീയ അജണ്ടയാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെ മാത്രമേ ക്ഷണിക്കേണ്ടതുള്ളൂ. അങ്ങനെയൊന്നുമല്ല ഇവിടെ ആഗോള അയ്യപ്പ സംഗമം നടത്തിയിരിക്കുന്നത്. എല്ലാവിധ പ്രതിനിധികളും എല്ലാ ഭാഗത്തു നിന്നുള്ള ഭക്തന്മാരെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു സംഗമം നടത്തിയിരിക്കുന്നത്. ഇനിയും ഇതിൻ്റെ തുടർ സംഗമങ്ങൾ വേണമെങ്കിൽ നടത്താവുന്നതുമാണ്. ഇനിയിപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, 72-ലൊക്കെ മൃഗസംരക്ഷണ നിയമമുണ്ട്. ഇനി മൃഗസംരക്ഷണ നിയമം ഇന്ന് വല്ലാത്ത രീതിയിൽ കേരളത്തെ ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥയുണ്ട്. കാരണം കേരളം ജനസാന്ദ്രതയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ മൃഗങ്ങളുടെ ആധിക്യം, ജനസംഖ്യാ വിസ്ഫോടനം പോലെ തന്നെ മൃഗങ്ങളുടെ വിസ്ഫോടനം, മൃഗങ്ങളുടെ അംഗസംഖ്യയുടെ വിസ്ഫോടനം നടന്ന ഒരവസ്ഥയിൽ ഇപ്പോൾ ജനങ്ങൾക്ക്, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ മലയോര കർഷകർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഈ മൃഗങ്ങളെ കൊണ്ട് ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഒരു മൃഗസംരക്ഷണ നിയമം പോലെ തന്നെ ഒരു മനുഷ്യ സംരക്ഷണ നിയമവും ആവശ്യമാണ്.
അത് ചിലപ്പോൾ ഗവർണറോ രാഷ്ട്രപതിയോ ഒപ്പിടണമെന്നൊന്നുമില്ല. എങ്കിലും അത് ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു സർക്കാരിന് അത് അനിവാര്യത തന്നെയാണ്. അതുപോലെ തന്നെ സ്ത്രീ സംരക്ഷണ നിയമം ഉണ്ടെങ്കിൽ അതിന് തുല്യത പാലിക്കാനായി പുരുഷ സംരക്ഷണ നിയമവും ആവശ്യമാണ്. കാരണം പലപ്പോഴും സ്ത്രീകളും കുട്ടികളും അവരുടെ അവകാശങ്ങൾ പലപ്പോഴും മിസ്യൂസ് ചെയ്യുന്നതായിട്ട് പല കോടതികളിലും പല വ്യാഖ്യാനങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ തുല്യനീതി, തുല്യത എന്നത് രണ്ട് വശവും പരിഗണിച്ചെങ്കിൽ മാത്രമേ കൃത്യമായി നടപ്പിലാക്കാനാവൂ. ഇനി ഓണവും വിഷുവും എന്നത് കേരളത്തിൻ്റെ വിളവെടുപ്പ് ഉത്സവവും വിളവിറക്കൽ ഉത്സവവുമാണ്. അത് പരമ്പരാഗതമായി കാർഷിക മേഖലയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഉത്സവമാണ്. ഉത്സവം എന്ന് പറഞ്ഞാൽ എല്ലാവരിലും ഉത്സാഹം തരുന്നതാണ് ഉത്സവങ്ങൾ എന്ന് പറയുന്നത്. അത് മനുഷ്യ മനസ്സിൽ ഉത്സവങ്ങൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ അതിൽ മതേതരമായി മാത്രമേ അതിനെ കാണേണ്ടതുള്ളൂ. അതൊരു മതത്തിൻ്റെ മാത്രം ഉത്സവമായിട്ടൊന്നും കാണേണ്ട ഒരാവശ്യവുമില്ല, അത് വ്യാഖ്യാനിക്കേണ്ട ആവശ്യവുമില്ല. അതെല്ലാവരുടെയും കൂടിയുള്ള ഒരു കാർഷിക ഉത്സവം ആണ്. അതായത് കാർഷിക സമൃദ്ധിയുടെ പ്രാധാന്യം മനുഷ്യജീവിതത്തിൽ വിളിച്ചോതുന്ന ഉത്സവങ്ങളാണ് അത് രണ്ടും. അതുകൊണ്ട് തന്നെ ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം 50 വയസ്സിൽ താഴെയുള്ള അല്ലെങ്കിൽ 50 വയസ്സിന് അല്ലെങ്കിൽ ഒരു റിട്ടയർമെൻറ്റ് 55 വയസ്സിൽ താഴെയുള്ള ഒരു മനുഷ്യന് പോലും കാര്യമായിട്ട് തൂമ്പയെടുത്ത് പിടിക്കാൻ പോലും അറിയാത്ത അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കുട്ടി കർഷകരുടെ എണ്ണം കൂട്ടിക്കൊണ്ടുവരേണ്ടത് ഒരു അനിവാര്യത കൂടിയാണ്. അത് സ്കൂൾ പഠന കാലത്ത് തന്നെ ഇത്തരം കാർഷിക ചിന്തകളും കാർഷിക സംസ്കാരവും വളർത്തിയെടുക്കേണ്ടതും അനിവാര്യതയാണ്. അത് മറ്റുവിധ ലഹരിയിൽ നിന്നും കുട്ടികളെ നല്ലൊരു കാർഷിക ലഹരിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. അത് ഭാവി കേരളത്തിന് ഏറ്റവും ഉപോത്ഫലകമായി പ്രവർത്തിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ രണ്ട് പഞ്ചായത്തുകൾ തമ്മിൽ സംഗമിക്കുന്ന സ്ഥലത്തുള്ള റോഡുകളായാലും മറ്റ് പാലങ്ങളായാലും ഒക്കെ വികസന മുരടിപ്പിൽ നിൽക്കുന്ന ഒരവസ്ഥയുണ്ട് പലപ്പോഴും. കാരണം രണ്ട് പഞ്ചായത്തുകൾക്കും പ്രത്യേകിച്ച് ഗുണമൊന്നും ലഭിക്കില്ല എന്ന് പറഞ്ഞ് അവിടെ ഇട്ടിട്ട് പോകുന്ന ഒരവസ്ഥയുണ്ട്. യുഗങ്ങളോളം ചില റോഡുകളൊന്നും ടാർ ചെയ്യാതെ ഇട്ട ഒരവസ്ഥയുണ്ട്. കൃത്യമായിട്ട് അങ്ങനെ രണ്ട് പഞ്ചായത്തുകൾ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു പഞ്ചായത്ത് ഒന്നിൽ ഏറ്റെടുക്കുക, അല്ലെങ്കിൽ രണ്ട് പഞ്ചായത്തും കൂട്ടായി ചേർന്നുകൊണ്ട് ആ വികസന പദ്ധതി പൂർത്തിയാക്കേണ്ടതും കേരളത്തിൻ്റെ അനിവാര്യതയാണ്. ഗ്രാമീണ മേഖലയിൽ, പ്രത്യേകിച്ചും ഗ്രാമീണ മേഖലയിൽ അത് അനിവാര്യമായി തീർന്നിരിക്കുകയാണ്. ഇത്രയുമാണ് ഈ ഭാഗത്ത് പറയാനുള്ളത്.